സിനിമാ കഥയെ വെല്ലുന്ന ഒരു സംഭവമാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്നത്. താമരശ്ശേരി കോരങ്ങാട് മേഖലയിൽ വീടുകളിൽ ഒളിഞ്ഞുനോട്ടം പതിവായപ്പോൾ നാട്ടുകാരെയെല്ലാം ചേർത്ത് സ്ഥലത്തെ പ്രധാനിയായ ഒരാൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. തന്റെ വീട്ടിൽ വരെ ഒളിഞ്ഞുനോട്ടക്കാർ എത്തുന്നുണ്ടെന്നും ഇയാൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പരാതിപ്പെട്ടു. ഒടുവിൽ കറുത്ത നിറത്തിലുള്ള ടീഷർട്ടും പാൻസും ചെരുപ്പുമെല്ലാം ധരിച്ച് സമീപ പ്രദേശത്തെ വീട്ടിൽ ഒളിഞ്ഞു നോക്കാനെത്തിയ ബ്ലാക്ക്മാനെ വളഞ്ഞിട്ട് പിടികൂടിയപ്പോൾ നാട്ടുകാർ ആളെ കണ്ടു ഞെട്ടി. പിടികൂടിയത് സ്ഥലത്തെ പ്രധാനിയായ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ തന്നെയായിരുന്നു. താമരശ്ശേരിക്ക് സമീപത്തെ കോരങ്ങാട് സ്വദേശിയാണ് 2 ദിവസം മുൻപ് വീട്ടിൽ ഒളിഞ്ഞു നോക്കാൻ എത്തിയപ്പോൾ നാട്ടുകാർ പിടികൂടിയത്. നേരത്തെ കോരങ്ങാട് മേഖലയിൽ ഒളിഞ്ഞുനോട്ടം പതിവായതോടെ നാട്ടുകാർ ജാഗ്രത പുലർത്തിയിരുന്നു. ഇതോടെയാണ് ഇയാൾ 5 കിലോമീറ്റർ അകലെയുള്ള വീടുകളിൽ എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. എന്നാൽ ഗ്രൂപ്പുണ്ടാക്കി രാത്രി ഉറക്കമൊളച്ച് കാവലിരിക്കാനും ജാഗ്രത പാലിക്കാനും നാട്ടുകാരെ ഇളക്കിവിട്ടയാൾ തന്നെയാണ് ഒരു വർഷത്തോളം തങ്ങളുടെ ഉറക്കം കളഞ്ഞതെന്ന് തിരിച്ചറിഞ്ഞതോടെ നാട്ടിലെ യുവാക്കൾ ഇയാൾക്കെതിരെ തിരിഞ്ഞു. ഒടുവിൽ ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടാകുന്നതിന് മുൻപ് മുതിർന്നവർ ഇടപെട്ട് പ്രതിയെ സമീപത്തെ ഗോഡൌണിലേക്ക് മാറ്റി ഷട്ടർ താഴ്ത്തിയിട്ട് ഒരുവിധം രക്ഷിക്കുകയായിരുന്നു. കോരങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ഒരു വർഷമായി രാത്രികാലങ്ങളിൽ വീടുകളിലെത്തിയുള്ള ഒളിഞ്ഞുനോട്ടം സ്ഥിരം സംഭവമായിരുന്നു. ശല്യം രൂക്ഷമായതോടെ നാട്ടുകാരിൽ പലരും വീടുകളിൽ CCTV സ്ഥാപിച്ചു. രാത്രി 7 മണിക്കും 8 മണിക്കും ഇടയിലുള്ള സമയത്തും അർദ്ധരാത്രിയുമാണ് ഇയാൾ ഒളിഞ്ഞു നോക്കാനായി വീടുകളിൽ വന്നിരുന്നത്. അതേസമയം മാസങ്ങൾക്ക് മുമ്പ് ഒരു വീട്ടിലെ CCTVയിൽ ഒളിഞ്ഞുനോട്ടക്കാരന്റെ ദൃശ്യം പതിഞ്ഞു. ഇയാളെ തിരിച്ചറിഞ്ഞെങ്കിലും രാത്രി സമയത്തെ ശല്യത്തിന് കുറവുണ്ടായില്ല. ഇതിനിടെയാണ് നേരത്തെ CCTVയിൽ പതിഞ്ഞ യുവാവിന്റെ അയൽവാസി കൂടിയായ സ്ഥലത്തെ പ്രധാനിയെ ഇപ്പോൾ ഒളിഞ്ഞു നോക്കാനെത്തിയപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും പിടികൂടിയത്. കോരങ്ങാട് വീട് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിച്ചത് മുതൽ നാട്ടുകാർക്കിടയിൽ ഇയാൾ സുപരിചിതനായി. നാട്ടുകാരെ എല്ലാം ചേർത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഇയാൾ നിർമ്മിച്ചു. നാട്ടിൽ ഒളിഞ്ഞുനോട്ടം പതിവായപ്പോൾ ഈ ഗ്രൂപ്പിലൂടെയാണ് പലരും വിവരം പങ്കുവച്ചത്. ജാഗ്രത പാലിക്കാനുള്ള സന്ദേശങ്ങളും ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരിക്കൽ അഡ്മിനായ ആൾ തന്നെ തന്റെ വീട്ടിലും ഒളിഞ്ഞു നോക്കാൻ ഒരാൾ എത്തിയെന്ന് ഗ്രൂപ്പിൽ സന്ദേശമിട്ടു. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനായി മേഖലയിലെ പലയിടത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായെന്നും ഇയാൾ ഗ്രൂപ്പിൽ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. രാത്രി 7 മണി മുതൽ 8 മണി വരെയുള്ള സമയത്തായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ മറ്റ് വീടുകളിൽ എത്തി നോക്കാനായി എത്തിയിരുന്നത്. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകൾ പകൽ സമയങ്ങളിൽ കണ്ടുവെച്ച് രാത്രി ബൈക്കിലെത്തി ഒളിഞ്ഞു നോക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. ഈ സമയത്ത് കറുപ്പ് വസ്ത്രം മാത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അസാമാന്യ മെയ്വഴക്കത്തോടെ വീടുകളിൽ വലിഞ്ഞു കയറി സ്ത്രീകളുടെ കിടപ്പുമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതായിരുന്നു ഇയാളുടെ പ്രധാന വിനോദം. പലതവണ നാട്ടുകാർ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആർക്കും പിടികൊടുക്കാതെ മിന്നൽ പോലെ ഓടി രക്ഷപ്പെടാനും ഇയാൾ വിദഗ്ധനായിരുന്നു. 2 ദിവസം മുമ്പ് പരപ്പൻപൊയിലിലെ ഒരു വീട്ടിലും ഇയാളെത്തി. രാത്രി 7:30യോടെയായിരുന്നു സംഭവം. വീട്ടിലെ രണ്ടാം നിലയിൽ വലിഞ്ഞു കയറി കിടപ്പുമുറിയിലേക്കായിരുന്നു ഒളിഞ്ഞുനോട്ടം. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടി ആളെ ശ്രദ്ധിച്ചു. തൊട്ടു പിന്നാലെ പെൺകുട്ടി സമീപവാസികളെ വിവരമറിയിച്ചു. ഇതോടെ വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് ഇയാൾ ചാടിയെങ്കിലും വീണത് നാട്ടുകാരുടെ മുന്നിലേക്കായിരുന്നു. കൈയോടെ ഒളിഞ്ഞുനോട്ടക്കാരനെ പിടികൂടിയപ്പോഴാണ് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനാണ് ഇത്രയും കാലം തങ്ങളെ വലച്ചതെന്ന് നാട്ടുകാർക്ക് ബോധ്യമായത്. അതേസമയം വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്റെ സമീപവാസിയായ യുവാവിന്റെ ദൃശ്യമാണ് നേരത്തെ CCTVയിൽ പതിഞ്ഞിരുന്നത്. ഏണിയുമായി ഒരു വീട്ടിൽ ഒളിഞ്ഞു നോക്കാനെത്തുന്നതാണ് ദൃശ്യത്തിലുണ്ടായിരുന്നത്. രാത്രി 12 മണിയോടെയായിരുന്നു ആ സംഭവം നടന്നത്. രാത്രി 7 മണിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്റെ ഒളിഞ്ഞുനോട്ടം കഴിഞ്ഞാൽ പിന്നെ വീടുകളിലെത്തി ശല്യപ്പെടുത്തിയിരുന്നത് ഇയാളായിരുന്നുവെന്ന് CCTV ദൃശ്യം കിട്ടിയതോടെ നാട്ടുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു.